അപ്പം ഇന്ന് അവർക്ക് സ്കൂൾ വിട്ട് കഴിഞ്ഞ് ഞാൻ നല്ല ഗോബി മഞ്ചൂരി ഉണ്ടല്ലോ, നമ്മുടെ കോളിഫ്ലവർ കൊണ്ട് നല്ല ബജി ഉണ്ടാക്കി കൊടുത്ത്. എന്നൊന്നും ഇങ്ങനെ ഉണ്ടാക്കത്തില്ല, വല്ലപ്പോഴും സമയം കിട്ടുമ്പോൾ, സമയം അങ്ങനെ കിട്ടാറില്ല. സമയം കിട്ടുന്ന ദിവസം ഞാൻ അങ്ങനെ വൈകിട്ട് വരുമ്പം എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കും, അല്ലെങ്കിൽ ഏത്തപ്പഴമൊക്കെ തന്നെ കഴിക്കുന്നത്. അപ്പം നമ്മളിത് ആദ്യമേ വാങ്ങിച്ച് ഞാൻ ആദ്യം ചെയ്യുന്നത് വെച്ചാൽ ഇതിനകത്ത് ചെറുതായിട്ട് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഉപ്പും മഞ്ഞൾപ്പൊടിയിട്ട് ഒന്ന് തിളപ്പിക്കും. തിളപ്പിച്ച് കഴിയുമ്പോഴേക്കും ഇതിൻ്റെ പുഴുവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാം അങ്ങ് ചാവും കേട്ടോ. അതിനുശേഷം നമ്മളിത് അരിച്ച് കഴുകി വേറൊരു പാത്രത്തിലോട്ട് വെള്ളത്തിൽ ഇട്ടിരിക്കുക. പിന്നെ നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അത് ചെറുതായിട്ട് ചെറിയ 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 കഷ്ണങ്ങളായിട്ട് അരിയും. അരിഞ്ഞ് കഴിഞ്ഞ് അരിയുന്ന നേരത്തിന് നമുക്കിത് എണ്ണ ചൂടാക്കാൻ വെക്കാം പാനിൽ. അത്രയും സമയം കളയണ്ടല്ലോ. ഞാനിത് ഒരുപാട് നേരം അരമണിക്കൂറോ 15 മിനിറ്റോ അങ്ങനെ വെക്കത്തൊന്നുമില്ല. അപ്പോഴേ കഴുകി അങ്ങ് പൊരിക്കും, അല്ല അരപ്പ് പുരട്ടി അങ്ങ് പൊരിക്കും. പക്ഷേ ടേസ്റ്റൊക്കെ കാണും കേട്ടോ. ഇതാണ് ഈ ഒരു പരുവത്തിൽ നമ്മളത് നല്ലപോലെ ഇത് അരിഞ്ഞ് കണ്ടോ, ഈ ഒരു പരുവത്തിൽ അരിയുമ്പോൾ നമ്മൾക്ക് ഒന്നൊന്നായിട്ട് ഇളകി വീഴും. അല്ലെങ്കിൽ നമുക്കിത് ഇച്ചിരി പെട്ടെന്ന് മുരിഞ്ഞും കിട്ടും. ഇതിപ്പോൾ ചൂടുവെള്ളത്തിൽ തിളപ്പിച്ചുകൊണ്ട് ഒരു വെന്തിരിക്കുക, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്ക് തീ കുറച്ചിടണമെന്നില്ല, തീ കൂട്ടിയിട്ടാൽ നമുക്ക് പെട്ടെന്ന് ഇങ്ങനെ മുരിച്ചെടുക്കാം. അപ്പോൾ ഇതിന് വേണ്ടെന്ന് വെച്ചാൽ കാശ്മീരി ചില്ലി, പിന്നെ മഞ്ഞൾപ്പൊടി, പിന്നെ മസാല, കുരുമുളക്, ഉപ്പ്, കോൺഫ്ലവർ. അപ്പോൾ ഇത്രയാണ് നമുക്കിതിന് ആവശ്യമുള്ള സാധനങ്ങൾ. അപ്പോൾ ഇതെല്ലാം പിന്നെ മസാലപ്പൊടി ആവശ്യത്തിന് കണ്ടോ, കുറച്ച് ഒന്നോ രണ്ട് സ്പൂൺ കാശ്മീരി ചില്ലിയും ഒരു കാൽ സ്പൂൺ എന്താണ് മസാലയും, മഞ്ഞൾപ്പൊടി നമ്മൾ ആദ്യമായിട്ട് വേവിച്ചുകൊണ്ട് കുറച്ചിട്ടാൽ മതി മഞ്ഞൾപ്പൊടിയും. പിന്നെ നമ്മുടെ കുരുമുളക്, കുറച്ച് കുരുമുളക്, എരി ആവശ്യമനുസരിച്ച്. എരി വേണമെന്നുള്ളവർക്ക് കാശ്മീരിയുടെ കൂടെ മറ്റേ സാധാ മുളക് പൊടിയും കൂടെ ചേർക്കുക. ഇത് കുട്ടികൾക്ക് കൊടുക്കുന്നതുകൊണ്ട് ഞാൻ എരി കുറച്ചാണ് ഇട്ടത്. അപ്പോൾ ഇതെല്ലാം കൂടെ ഇട്ട് വീഡിയോ എടുക്കാനൊക്കെ ആരുമില്ല കേട്ടോ, അതുകൊണ്ട് ഞാൻ തന്നെ എടുത്തത്. അതാണ് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്. അതിനുശേഷം നമ്മുടെ കോൺഫ്ലവർ ഉണ്ടല്ലോ, കോൺഫ്ലവറൊക്കെ നമ്മൾ കടയിൽ മേടിക്കാൻ കിട്ടും. കോൺഫ്ലവറും ആദ്യം ഈ മുളകെല്ലാം കൂടെ ഒന്ന് പുരട്ടിയിട്ട് അതിന് മേളിൽ കുറച്ച് കോൺഫ്ലവറും കൂടി. കോൺഫ്ലവർ ഇല്ലാത്തവർക്ക് അരിപ്പൊടിയോ പിന്നെ അതല്ലെങ്കിൽ നമ്മുടെ കടലമാവൊക്കെ ഉപയോഗിക്കാം കേട്ടോ. കോൺഫ്ലവർ ആകുമ്പം കുറച്ചുകൂടെ ക്രിസ്പി ആയിട്ടിരിക്കും. അതെ, തിരിയുന്നില്ല നാക്കും. അപ്പോഴേക്കും ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് പിന്നെ നമ്മൾ എണ്ണ ചൂടായി കിടക്കുകയല്ലേ, അപ്പോൾ അതിലോട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഉപ്പൊക്കെ നോക്കിയിട്ട് പരുവത്തിന് ഉപ്പുണ്ടെങ്കിൽ അത് മതി, അല്ലെങ്കിൽ വേണമെന്നുണ്ടെങ്കിൽ പിന്നെ ഉപ്പിട്ടാൽ മതി. അതിനുശേഷം ഇത് കുറച്ച് അളവുകൊണ്ട് രണ്ട് പാട്ടേ പൊരിക്കാൻ നോക്കൂ. ഇതാണ്ട് ഇതുപോലെ ഒന്നൊന്നായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കണം, അപ്പോൾ ഒട്ടിപ്പിടിക്കത്തില്ല. അതിന് തീ കൂട്ടിയിട്ട് നമുക്ക് അപ്പുറവും അപ്പുറവും ചെറിയ കഷ്ണമാകുമ്പം പിന്നെ പ്രശ്നമില്ല, പെട്ടെന്ന് മൊരിഞ്ഞും കിട്ടും. അടുക്കളയെ കുറച്ച് വെട്ടം കുറവാട്ടോ അതിങ്ങനെയൊക്കെ ഇരിക്കുന്നത്.
അതുപോലെ തന്നെ മുരിച്ച് അപ്പുറത്തെ സൈഡും പെട്ടെന്ന് തന്നെ മുരിഞ്ഞ് കിട്ടും. പെട്ടെന്ന് 10-15 മിനിറ്റ് കൊണ്ട് റെഡിയാക്കി എടുക്കാം. പിന്നെ കുട്ടികൾക്കാണെങ്കിലും വലിയവർക്കാണെങ്കിലും ഇത് വലിയ ഇഷ്ടമായിട്ടോ. നല്ല ടേസ്റ്റല്ലേ കഴിക്കാൻ. ചൂടോടെ കഴിക്കണം. തണുത്ത് കഴിഞ്ഞാൽ പിന്നെ അതൊരുമാതിരി തണുത്ത കണക്കന്നെ അങ്ങ് ആവും, ഒരുമാതിരി അടഞ്ഞ കണക്കങ്ങ് ആവും. ചൂടോടെ കഴിക്കുന്നതാണ് ടേസ്റ്റ്. അപ്പോഴേക്കും അവർ സ്കൂളിൽ നിന്ന് വരാൻ നേരം ആകുമ്പോഴേക്കും ഞാൻ ഉണ്ടാക്കി വെച്ച് അപ്പോഴേക്കും വന്നപ്പോഴേ അവർക്ക് നല്ല ചൂടോടെ കഴിക്കാൻ പറ്റി. പിന്നെ ടിഷ്യൂ പേപ്പറിനകത്ത് നമ്മളത് കോരി വെക്കുമ്പം കുറേ എണ്ണ അതിലങ്ങ് പിടിച്ച് കിട്ടും. പിന്നെ നല്ല പച്ച വെളിച്ചെണ്ണയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കണം, എങ്കിലേ ആ ഇതിൻ്റെ എല്ലാം കൂടെ ആ മണവും രുചിയും എല്ലാം കൂടി പിടിച്ച് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇതൊക്കെയുള്ളു. പറ്റുന്നവരൊക്കെ ഒന്ന് ഉണ്ടാക്കുക കേട്ടോ. ഇങ്ങനെയൊക്കെ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്നതിനെക്കാട്ടി നല്ലത് ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കുന്നതല്ലേ. ഞാൻ കടയിൽ നിന്ന് മേടിക്കാമെന്ന് ഒരിക്കത്തില്ല, കടയിൽ നിന്നൊക്കെ വാങ്ങിക്കും. എന്നിരുന്നാലും ഇതുപോലെ വല്ലപ്പോഴും സമയം കിട്ടുമ്പോൾ നമുക്കതുപോലൊക്കെ ഉണ്ടാക്കാം. പിന്നെ കോളിഫ്ലവർ ഞാൻ മുകളിൽ നട്ടിട്ടുണ്ട്. ഫ്ലവർ വരാറായതായിരുന്നു. അതെല്ലാം മുയലിൻ്റെ കൂട് തുറന്ന് കിടന്ന് അങ്ങനെ ഇറങ്ങി മുയലെല്ലാം തിന്ന് തീർത്ത്. അപ്പോൾ വീണ്ടും നട്ടിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കോളിഫ്ലവറിൽ നിന്ന് അടുത്ത ബജിയായിട്ട് വീണ്ടും വരും. ടാറ്റ.